നമസ്കാരം. യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരും സംഘപരിവാരങ്ങളും എം സ്വരാജിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തുകയാണ്. എന്താണ് എം സ്വരാജ് പറഞ്ഞത്? എം സ്വരാജ് ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത അടിയിൽ നിന്ന് പാകിസ്ഥാൻ പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്നും പാകിസ്ഥാൻ പഠിക്കണമെന്നുമാണ് ഇന്നലെ എം സ്വരാജ് പറഞ്ഞത്. ഒപ്പം യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരെ വിമർശിക്കുന്നുമുണ്ട്. യുദ്ധം വരുത്തി തീർക്കാവുന്ന കെടുതികളെ കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ എം സ്വരാജ് പറയുന്നുമുണ്ട്. വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇട്ട പോസ്റ്റ് ദുരുദ്ദേശത്തോടു കൂടി വളച്ചൊടിച്ച് നമ്മുടെ ചില മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെയും എം സ്വരാജിനെയും കടന്നാക്രമിക്കാനുള്ള ഒരു ക്യാപ്സ്യൂളാക്കി മാറ്റുകയാണ്. പിന്നീട് സംഘപരിവാരങ്ങൾ രംഗത്തേക്ക് വരുന്നു. ആ പോസ്റ്റ് വളച്ചൊടിച്ച പോസ്റ്റ്, ആ വാർത്തകൾ പല രീതിയിൽ അവർ പല സംഘപരിവാർ ഗ്രൂപ്പുകളിലിട്ട് കത്തിക്കുകയാണ്. അങ്ങനെ ഇടതുപക്ഷത്തിനെതിരെ സംഘപരിവാരത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ ആദിൽ പാലോട് എന്ന് പറയുന്ന റിപ്പോർട്ടർ, അദ്ദേഹത്തിനുണ്ടായ അനുഭവവും, അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയ ആ പ്രദേശങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവിടെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ തുറന്നെഴുതുന്ന സാഹചര്യം ഉണ്ടായത്. ആ എഴുത്തിനൊപ്പം തന്നെ സ്വരാജ് പറഞ്ഞ ആ കുറിപ്പിലിട്ട ചില വരികൾ കൂടി ആദിൽ പാലോട് ചേർത്ത് വെക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ സംഘപരിവാരങ്ങളും യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ സത്യത്തിൽ എട്ടിന്റെ പണി കിട്ടിയ അവസ്ഥയായി. ഇപ്പൊ ദാ ആദിൽ പാലോടിന്റെ എഫ് ബി പോസ്റ്റ് വൈറലാണ്. ആദിൽ എഴുതിയ ആ ഒരു എഫ് ബി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എന്തൊരു ദിവസമായിരുന്നു ഇന്ന്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയെന്ന വാർത്ത വന്നത്. രാവിലെ തന്നെ അതിർത്തി മേഖലയായ ഉറിയിലേക്ക് തിരിച്ചു. അതിർത്തി ഗ്രാമങ്ങളിലേക്കുള്ള പാതകൾ പൂർണ്ണമായി പോലീസും സൈന്യവും ചേർന്ന് അടച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. കമ്പിളിയും ചെറിയ സഞ്ചികളിൽ വസ്ത്രങ്ങളുമായി കിട്ടിയ വാഹനങ്ങളിൽ കയറി നാട് വിടുകയാണ് ജനങ്ങൾ. പേടിയാണ്, ഒരർത്ഥത്തിൽ കൂട്ട പലായനം. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അകത്തേക്ക് കടത്തിവിട്ടു. ഉറിയിലെത്തിയപ്പോൾ തെല്ലൊന്ന് ഭയന്നു. രണ്ടു ദിവസം മുമ്പ് കണ്ട പട്ടണമേ അല്ല ഇപ്പോൾ ഉറി. നിശബ്ദതയുടെ മൂടുപടം, വീശിയടിക്കുന്ന കാറ്റിലും ഭയം. ഉറിയിലെ ആർമി പോസ്റ്റും പിന്നീട് സലാമാബാദിലേക്ക്. നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള അവസാന ഇന്ത്യൻ ഗ്രാമമാണ് സലാമാബാദ്. പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഷെല്ലുകൾ നിശ്ചലമാക്കിയ ഒരു ഗ്രാമം. മൂന്ന് വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. അഞ്ചു വീടുകൾ ഭാഗികമായി തകർന്നു. ഗുരുതരമായി പരിക്കേറ്റ പ്രദേശവാസികൾ ആശുപത്രിയിലാണ്. മനോഹരമായ ഗ്രാമം ശവപ്പറമ്പ് പോലെ ആകാൻ ഒരൊറ്റ രാത്രി മതിയായിരുന്നു. കുഞ്ഞുങ്ങൾ എഴുതി പഠിച്ച മടക്കി വെക്കാൻ മറന്ന നോട്ട് പുസ്തകങ്ങൾ കയ്യിലെടുത്തപ്പോൾ ഉള്ളൊന്നു പിടഞ്ഞു. കിടക്കയിലേക്ക് തകർന്നു വീണ കണ്ണാടിച്ചില്ലുകൾ കണ്ടപ്പോൾ നടുങ്ങി. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പതിനഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് ഒടുവിലെ കണക്ക്. പടച്ചവനെ, ഇതാണ് യുദ്ധം. എം സ്വരാജിന്റെ വാചകം കടമെടുത്താൽ സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ് എന്നാണ് ആദിൽ പാലോട് എഴുതുന്നത്. ആദിൽ പാലോട് അവിടെ പോയി ഈ കാര്യങ്ങളൊക്കെ കണ്ട് അതിന്റെ ഏറ്റവും ഭീകരമായ മുഖം കണ്ട ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. നോക്കൂ, ഇതാണ് യുദ്ധം, അല്ലെങ്കിൽ ഇതാണ് യുദ്ധങ്ങൾ സമ്മാനിക്കാൻ പോകുന്ന കെടുതികൾ എന്ന് ആദിൽ പാലോടിന്റെ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഷെല്ലാക്രമണം നടന്ന സ്ഥലത്ത് പോയിട്ട് നമ്മുടെ മലയാള മാധ്യമ പ്രവർത്തകർ പലരും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായിട്ടും ഒരു റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയുള്ള ചില മാധ്യമങ്ങളുടെ കിടമത്സരമായിട്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഈ പോസ്റ്റിൽ പോലും ആദിൽ പാലോട് പറയുന്നുണ്ട്, നേരത്തെ കണ്ടതുപോലെ അല്ല ഇപ്പൊ ഉറി എന്ന് പറയുന്നു. ആ ഒരു ഭീകരത അത് ഇവരെയും ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവർ, നമുക്കറിയാം, മലയാള മാധ്യമ പ്രവർത്തകർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ ഭീകരമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയം തോന്നിപ്പോകും. കാരണം മറ്റുള്ള മാധ്യമങ്ങളൊക്കെ സേഫ്റ്റി നോക്കി പല സ്ഥലങ്ങളിലും മാറി നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇവരൊക്കെ സേഫ്റ്റി പോലും നോക്കാതെ അവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം കാണുമ്പോൾ സത്യത്തിൽ മാധ്യമ സ്ഥാപനങ്ങളിലെ മുതലാളിമാരെ ഓർത്തിട്ട് പുച്ഛം തോന്നി പോവുകയാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ആദിൽ പാലോടിനെ പോലുള്ള അല്ലെങ്കിൽ അവിടെ പോയി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആ ആ കരുത്തുറ്റ മാധ്യമ പ്രവർത്തകരെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അവരുടെ സേഫ്റ്റി നോക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ആക്രമണം നടന്ന സ്ഥലങ്ങളിൽ വീണ്ടും ആക്രമണം നടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ആദ്യം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഇങ്ങനെ മാധ്യമ പ്രവർത്തകരെ പറഞ്ഞു വിടുമ്പോഴും കുറച്ച് മനുഷ്യത്വമൊക്കെ ആകാം എന്ന് മാധ്യമ സ്ഥാപനത്തിലെ ആളുകളോട്, മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളോട് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും എ എച്ച് ഹാഫീസ് ഇതിനെക്കുറിച്ച് എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഈ സമയത്ത് എന്തായാലും വായിക്കേണ്ടതാണ്. എന്തായാലും എ എച്ച് ഹാഫീസ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ഞാനൊന്ന് പറയാം. എ എച്ച് ഹാഫീസ് ഇങ്ങനെയാണ് പറയുന്നത്: ഇന്ന് റിപ്പോർട്ടർ ചാനലിലെ ആദിൽ പാലോടിന്റെ ലൈവ് റിപ്പോർട്ടിംഗ് കണ്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ കശ്മീർ താഴ്വരയിൽ നടക്കുന്ന ഭീകര യുദ്ധം അയാൾ വാക്കുകൾ കൊണ്ട് വരച്ച് കാണിക്കുകയായിരുന്നു. ഇംഗ്ലീഷ് അക്ഷരമാല എഴുതിയ കുഞ്ഞ് അത് കമഴ്ത്തി വെക്കുന്നതിന് മുമ്പ് തന്നെ പിടഞ്ഞുപോയ ദാരുണ ദൃശ്യം അക്ഷരങ്ങളായി ദൃശ്യവൽക്കരിക്കപ്പെട്ടു. നിരപരാധികൾ ഇനിയും മരിക്കാൻ ഇടയാകരുത്. ചൊറിഞ്ഞു നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഭീകര ക്യാമ്പുകൾ അടിച്ചു തീർക്കാൻ തീർത്താൽ എവിടെയും നിരപരാധികൾ മരിക്കില്ലല്ലോ. റിപ്പോർട്ടർ ചാനലുകാരോട് അഭ്യർത്ഥനയുണ്ട്, രണ്ടു മലയാളികൾ റിപ്പോർട്ടർമാരെ തീമഴ പെയ്യുന്ന യുദ്ധഭൂമിയിൽ നിന്ന് ദയവായി തിരിച്ചു വിളിക്കുക. ഈ യുദ്ധത്തിന്റെ എല്ലാ ഘട്ടത്തിലും ഇന്ത്യയെ വിശ്വസിക്കുക, ഇന്ത്യൻ ഭരണാധികാരികൾ വിശ്വസിക്കുക, ഔദ്യോഗികമായി നൽകുന്ന വിവരങ്ങൾ മാത്രം പുറത്തുവിടുക എന്നാണ് എ എച്ച് ഹഫീസ് പറഞ്ഞിട്ടുള്ളത്. എ എച്ച് ഹഫീസ് ഇട്ടിരിക്കുന്ന ആ പോസ്റ്റിന് വലിയൊരു പിന്തുണയും വലിയൊരു സമൂഹ മാധ്യമങ്ങളിൽ ഒരു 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 ഷെയറിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അയാൾ പറഞ്ഞത്, അല്ലെങ്കിൽ എ എച്ച് ഹാഫീസ് പറഞ്ഞ അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വളരെ ഗുരുതരമായിട്ടുള്ള തീമഴ പെയ്യുന്ന ഇടങ്ങളിലേക്കാണ് നമ്മുടെ റിപ്പോർട്ടർമാരെ പറഞ്ഞ് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ സുരക്ഷ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും അവരുടെ ജീവന് സംരക്ഷണം നൽകേണ്ട ബാധ്യത നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളിലുള്ള ആളുകൾക്കുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എ സി റൂമിലിരുന്ന് പ്രോംപ്റ്റർ നോക്കി വായിക്കുന്ന ആ അവതാരകന് ഈ പറയുന്ന പോലെ പുറത്തു നടക്കുന്ന റിയാലിറ്റി മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. ആദിൽ പാലോടിനെ പോലുള്ള ആളുകളൊക്കെ ആ ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞ് അവിടെ പോയി വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇതിന്റെ ഭീകരത അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ അത് എ സി റൂമിലിരുന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മൊട്ട റിപ്പോർട്ടർക്കും അത് പെട്ടെന്ന് മനസ്സിലായി എന്ന് ഇരിക്കില്ല എന്നതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഷെല്ലാക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ ഭീകര ഭീകരവാദികൾ ഒരു ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇവിടെ ചില കെടുതികൾ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് രണ്ട് ഭാഷ്യങ്ങളുണ്ട്. എന്താണത്? അതായത് അവർ നടത്തിയ ആക്രമണത്തിൽ ഇത്രയും ആളുകളൂടെ മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുക എങ്ങനെയാകും? അതായത് ഇന്ത്യ വിറച്ചു എന്ന് പറഞ്ഞായിരിക്കും. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഷെല്ലാക്രമണത്തിൽ ചിതറിയോടി പേടിച്ച് ഭയന്ന ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് അവർ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ആക്രമണങ്ങളെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് പാകിസ്ഥാന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, അല്ലെ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആരും അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യരുത്. അത് ഈ സമയത്ത് നല്ലതാകില്ല എന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു യുദ്ധസമാനമായ ഒരു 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 അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമുക്കറിയാം ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. രാഷ്ട്രീയം പോലും നോക്കാതെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഒറ്റ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്നിട്ടും അതിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളോടെ അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചില സംഘപരിവാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ തീർത്തും അപലപനീയമെന്നേ പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ ഇട്ട ഒരു എഫ് ബി പോസ്റ്റ് കൂടി ഈ സമയത്ത് വായിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? തീവ്രവാദത്തിനെതിരായി യൂണിയൻ സർക്കാരും നമ്മുടെ പ്രതിരോധ സേനയും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. അത്തരം നടപടികളോടൊപ്പം തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിന് മുമ്പിൽ എത്തിക്കാനും പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹവും പറയുന്നു. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം നിൽക്കുന്ന, സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ ഇടതുപക്ഷത്തിനെതിരെ ആ ഈ പറയുന്നത് പോലെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചില ശ്രമങ്ങൾ നടത്തുന്നത്. എം സ്വരാജ് ഒരു ഒരു സന്ദേശത്തോടെ ഇടുന്ന പോസ്റ്റ് ദുരുദ്ദേശത്തോടെ അവർ അത് മറ്റ് പല രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ അത് വളച്ചൊടിക്കുമ്പോൾ സ്വാഭാവികമായും തെറ്റിദ്ധാരണകൾ പരക്കാനുള്ള സാധ്യത നിലവിലുണ്ട് എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഹൽഗാമിലെ ഭീകരവാദികൾ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തക്കതായിട്ടുള്ള മറുപടി ഇന്ത്യൻ സൈന്യം ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങൾക്കും അഭിമാനം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന കാര്യം കൂടി എടുത്ത് പറയുകയാണ്. യുദ്ധമല്ല സമാധാനമാണ് പ്രധാനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു യുദ്ധത്തിലും ആരും ജയിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ജയിച്ചുവെന്ന് പറയുന്നവർ ഒന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയുന്നത് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അതാണ് നമ്മളെ ചരിത്രം പഠിപ്പിക്കുന്നത്. നമുക്ക് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനത്തിനൊപ്പം നിൽക്കാം, ഒപ്പം ഭീകരവാദത്തിനെതിരെ നമുക്ക് നിരന്തരം പടവെട്ടിക്കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.